നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ലക്ഷ്യങ്ങൾ അത് സ്വപ്നമായി മാത്രം അവശേഷിക്കുമ്പോൾ അതുപോലും സത്യമാക്കാൻ കഴിയുന്ന മായായോഗം 8 നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. വേദജ്യോതിഷത്തില് പ്രാധാന്യം നവഗ്രഹങ്ങൾക്കാണെങ്കിലും നമ്മളുടെ പ്രപഞ്ചത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും അതിന്റെ മാറ്റവുമെല്ലാം 12 രാശികളെയും സ്വാധീനിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഒരു ഗ്രഹമെന്ന് പറയുന്നത് നെപ്റ്റ്യൂണാണ്. ഒരു രാശിയിലുള്ള സഞ്ചാരം പൂർത്തിയാക്കാൻ 13 വർഷങ്ങളാണ് ഈ നെപ്റ്റ്യൂണിന് വേണ്ടി വരുന്നത്. വരുണ ഗ്രഹമായാണ് ജ്യോതിഷത്തിൽ നെപ്റ്റ്യൂണിനെ അറിയപ്പെടുന്നത്. ഒരു രാശിചക്രം പൂർത്തിയാക്കുവാൻ നെപ്റ്റ്യൂണിന് 164 വർഷങ്ങൾ വേണം. അതുകൊണ്ട് തന്നെ നെപ്റ്റ്യൂൺ ഉൾപ്പെട്ട സംയോഗങ്ങളും രാജയോഗങ്ങളുമെല്ലാം വളരെ അത്യപൂർവമാണ്. അതുപോലെ ഒരു യോഗം ഈ വർഷം വരികയാണ്, മായായോഗം. അതായത് നെപ്റ്റ്യൂൺ ശുക്ര സംയോഗത്തിലൂടെ ഈ വർഷം സൃഷ്ടിക്കപ്പെടുന്ന യോഗമാണ് മായായോഗം. വേദജ്യോതിഷം അനുസരിച്ച് 2023 ഫെബ്രുവരി 28-ന് ആണ് ഈ യോഗം ആരംഭിക്കുന്നത്. നെപ്റ്റ്യൂൺ മീനം രാശിയിൽ ഫെബ്രുവരി 19-ാം തീയതി പ്രവേശിച്ചതാണ്. അസുരഗുരുവായിട്ടുള്ള ശുക്രനും നിലവിൽ മീനം രാശിയിലാണ്. മീനം രാശിയിലെ ഈ രണ്ട് ഗ്രഹങ്ങളുടെ സാന്നിധ്യം വളരെ ശക്തമായ മായായോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. 12 രാശികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് ഈ യോഗം സ്വാധീനിക്കുന്നത്. ഈ യോഗത്തിന്റെ ശുഭഫലങ്ങൾ അനുഭവിക്കുവാനും ദോഷഫലങ്ങൾ അനുഭവിക്കാനും ചിലർക്ക് യോഗമുണ്ടാവും. ഇവിടെ പറയുന്നത് മായായോഗത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്ന 8 നക്ഷത്രക്കാരെ കുറിച്ചാണ്. മകയിരം അര ഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ശുക്രനും നെപ്റ്റ്യൂണും ചേർന്ന് മായായോഗം സൃഷ്ടിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് അത് പല രീതിയിലാണ് ഗുണം ചെയ്യുന്നത്. ഇവരുടെ 10-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ഇതുമൂലം തൊഴിലിടങ്ങളിൽ ഇവർക്ക് നിരവധി നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇവരുടെ സർഗാത്മകതയും കലാപരമായിട്ടുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുകയും കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഒക്കെ ഇവർക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. തൊഴിലിടങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിലൂടെ മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസയും അംഗീകാരവും എല്ലാം നേടിയെടുക്കും. ജോലിസ്ഥലത്ത് പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഇത് കൂടുതൽ ആവേശവും ഉത്സാഹവും ഇവർക്ക് പകർന്നു നൽകുന്നതാണ്. അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്കുണ്ടാകും. സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധമെല്ലാം മെച്ചപ്പെടുന്നതാണ്. ജോലി സംബന്ധമായി ഒന്നിച്ച് യാത്രകളൊക്കെ നടത്തേണ്ടി വരും. ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്നുണ്ട്. ബിസിനസ് ഉടമകൾക്ക് ഈ കാലയളവിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാം. മായായോഗം, നിങ്ങളുടെ ഈ മായായോഗ കാലയളവിൽ ആരോഗ്യം വളരെ ഭദ്രമായിരിക്കും. പല കാര്യങ്ങളും വിജയകരമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. ഇതെല്ലാം വന്ന് സംഭവിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ നമ്മളുടെ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാർക്കാണ്. മായായോഗം കന്നിരാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഇവരുടെ ഏഴാം ഭാവത്തിലാണ് ശുക്രനും നെപ്റ്റ്യൂണും തമ്മിലുള്ള സംയോഗം നടക്കുന്നത്. ഈ യോഗം മൂലം സമൂഹത്തിൽ കന്നിരാശിക്കാരുടെ പ്രതിച്ഛായ മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തിക നില വളരെ ഭദ്രമായിട്ട് തുടരുന്നതാണ്. ബിസിനസ് പങ്കാളികളുമായിട്ടൊക്കെ രമ്യതയിൽ നീങ്ങുന്നതാണ്. മായായോഗ കാലയളവിൽ അവിവാഹിതരായിട്ടുള്ള കന്നിരാശിക്കാർക്ക് വിവാഹയോഗമുണ്ടാവുന്നതാണ്. ദാമ്പത്തിക ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വിവാഹം നടക്കാത്തവർക്ക് വരുന്നതാണ്. വിവാഹിതർ കൂടുതൽ ഐക്യപൂർണമായിട്ട് മുന്നോട്ട് പോകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ലാഭയിനങ്ങളിൽ വളരെയധികം പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. പിതാവിൻ്റെയോ ഗുരുസ്ഥാനീയരുടെയോ ശരിയായ ഉപദേശത്തിലൂടെ കന്നിരാശിക്കാർക്ക് അവരുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇവരുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. പല കാര്യങ്ങളിലും യഥാസമയം ചെയ്തു തീർക്കാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണിത്. വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം ഉയർച്ചയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കാണുന്നത്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന ചിത്തിര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും ചേരുന്ന തുലാം രാശിക്കാർക്കാണ്. ശുക്രനും നെപ്റ്റ്യൂണും ചേർന്ന് രൂപീകരിക്കുന്ന മായായോഗം തുലാം രാശിക്കാർക്ക് ജീവിതത്തില് ഉചിതമായ അവസരങ്ങളും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കും. ഈ രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. ഇതുവഴി നിരവധി സാമ്പത്തിക നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. പണം സമ്പാദിക്കാനുള്ള പല വഴികളും പല അവസരങ്ങളും മുന്നിൽ വന്നു തെളിയും. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുന്നതാണ്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം. കഠിനാധ്വാനികൾക്ക് ഉചിതമായ ഫലം ലഭിക്കുന്നതാണ്. ജോലിയിൽ അലസത വെടിയേണ്ട ഒരു സമയമാണിത്. അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ മുൻകൂട്ടി പദ്ധതിയിടേണ്ടതാണ്. പല മേഖലകളിലും നിങ്ങൾ നിക്ഷേപം നടത്തേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയരുന്നതാണ്. നാനാ സൈഡിൽ നിന്നും സാമ്പത്തികം വരുന്നതാണ്. ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് വളരെ മെച്ചപ്പെട്ട ഒരു സമയം തന്നെയാണിത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കായി നമ്മളുടെ പൂജയിൽ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.